സ്നേഹിക്കണം, മനസ്സറിഞ്ഞ ആളെ സ്നേഹിക്കണം. പക്ഷേ അയാളില്ലാണ്ട് ജീവിക്കാൻ പറ്റൂല എന്ന രീതിയിൽ അയാളെ സ്നേഹിക്കരുത്. അത് ഡേഞ്ചറാണ്. അയാളില്ലാണ്ട് ജീവിക്കാൻ പറ്റൂല, എന്താ അതിനർത്ഥം? എന്തില്ലെങ്കിലും നമുക്ക് ജീവിക്കാതിരിക്കാൻ പറ്റുക? ഫസ്റ്റ് നമ്മുടെ തലയിൽ എന്താ വരിക? ഓക്സിജൻ. അയാളാ നമ്മുടെ ഓക്സിജൻ. പല ആളുകൾക്കും റിലേഷൻഷിപ്പിൽ ഈ ഓക്സിജൻ കിട്ടാത്ത അവസ്ഥ വരാറുണ്ട്. Panic attack. എന്തുകൊണ്ടാണ്? ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല അയാൾ എന്നോട് ഇങ്ങനെ ചെയ്യുമെന്ന്, വേദന സഹിക്കാൻ പറ്റുന്നില്ല, ശ്വാസം കിട്ടുന്നില്ല. എന്തുകൊണ്ടാണ്? ഞാൻ എന്നോട് ഏറ്റവും കൂടുതലായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം അയാളില്ലെങ്കിൽ എങ്ങനെ ഞാൻ ജീവിക്കും? അയാൾ അത്രയ്ക്ക് വിശ്വസിക്കുന്നുണ്ട്, അയാൾ എന്നെക്കാൾ കൂടുതൽ ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളിങ്ങനെ സ്നേഹം എക്സ്പ്രസ് ചെയ്യണല്ലേ, അയാളാണ് നമ്മുടെ എല്ലാം എന്ന രീതിയിൽ. അത് ഡേഞ്ചറാണ്. എൻ്റെ കയ്യിലല്ല അയാളുടെ നിയന്ത്രണം. അയാളൊരു മനുഷ്യനാണ്. അയാളുടെ മനസ്സ് മാറും. നമ്മുടെ മനസ്സ് തന്നെ നമുക്ക് പിടിച്ചിട്ട് കിട്ടുന്നില്ല, പിന്നെയാണ് അയാളുടെ മനസ്സല്ലേ. അയാളിലാണ് നമ്മൾ നമ്മുടെ ജീവിതം ഇൻവെസ്റ്റ് ചെയ്യുന്നത് എങ്കിൽ, അതായത് എന്നെക്കാൾ കൂടുതൽ എനിക്ക് വിശ്വാസം അയാളിലാണ് എങ്കിൽ തെറ്റ് നമ്മുടെ ഭാഗത്താണ്. We have to change it. We have to trust ourselves. നമ്മൾ നമ്മളെ ട്രസ്റ്റ് ചെയ്ത് തുടങ്ങണം, നമ്മളെ വിശ്വസിച്ച് തുടങ്ങണം. നമ്മൾ നമുക്ക് ഓക്കെയാണ്, നമ്മൾ നമുക്ക് ഇനഫാണ് എന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയതിനു ശേഷം പിന്നെ റിലേഷൻഷിപ്പിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താലുണ്ടല്ലോ, അത്ര ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടാവില്ല.